ഇന്ന് ആളുകൾക്ക് പറയാനുള്ളത് ഈ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെയെല്ലാം തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ആ തത്വമുണ്ടല്ലോ, ഏത്? നിങ്ങൾ അമിതമായി ഭക്ഷിക്കരുത്. നിങ്ങൾ സാധാരണ പ്രമേഹ രോഗികൾ ചോദിക്കും, ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മധുരമുള്ളത്? ഇപ്പൊ ചക്കയുടെയും മാങ്ങയുടെയും കാലം വന്നാൽ പ്രത്യേകിച്ച് പേഷ്യൻസ് ചോദിക്കും, ഡോക്ടറെ ഒരു ചക്കയൊക്കെ എപ്പോഴെങ്കിലൊക്കെ കഴിച്ചൂടെന്ന് ചോദിക്കും. അപ്പൊ എന്താ ചക്ക തിന്നണ്ടാന്ന് വിശുദ്ധ ഖുർആൻ ചക്ക തിന്നണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചക്ക തിന്നണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒരു നേരത്തെ ഭക്ഷണം മാറ്റി വെച്ചിട്ട് പകരം എന്ത് ചെയ്യുക, ഒരു 8ഓ 10ഓ ചക്കൻ്റെ ചുള തിന്നാൽ മതി. ഇനി ഫ്രൂട്ട്സ് തിന്നണം, ഒരു ആപ്പിൾ തിന്നാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ആപ്പിൾ തിന്ന സഹോദരങ്ങളെ, അന്ന് കഴിക്കുന്ന ചപ്പാത്തി എന്ത് ചെയ്യുക, 3 ചപ്പാത്തി കഴിക്കുമെങ്കിൽ ഒരു ചപ്പാത്തിയും ഒരു ആപ്പിളും തിന്നാൽ മതി. നമ്മളാളുകളുടെ സ്വഭാവം എന്താ അറിയോ? നമ്മളാളുകൾ 3 ചപ്പാത്തിയും തിന്നും, പിന്നെ ആപ്പിളും തിന്നും. അങ്ങനെ ആപ്പിൾ തിന്നാനാണ് ഈ ചോദിക്കണത്. ആപ്പിൾ തിന്നിട്ടേ ചോദിക്കണത് എന്തിനറിയോ? ഈ 3 ചപ്പാത്തിൻ്റെ മേലെ തിന്നാനാണ് ചോദിക്കണത്. അപ്പൊ ഈ ചപ്പാത്തിന്റെ മേലെ തിന്നുമ്പോഴാണ് ഈ വലാ തുസിരിഫു എന്നുള്ള പ്രശ്നം അവിടെ ഉണ്ട്. അവിടെ ഇസ്രാഫ് വന്നു, അമിതമായി. അപ്പൊ അമിതമാകാതൊക്കെ എന്ത് ചെയ്യണം? ആ ഒരു ആപ്പിളും ഒരു ചപ്പാത്തിയാക്കിയാൽ മതി. അപ്പോൾ ആ വലാ തുസിരിഫു എന്നുള്ള ഖുർആന്റെ ആയത്ത് നമ്മൾ പ്രയോഗവൽക്കരിച്ചു. അപ്പൊ ഇന്ന് നോക്കൂ, ഇന്ന് ആളുകൾ അനുഭവിക്കുന്ന ജീവിതശൈലി രോഗത്തിലൊക്കെ പ്രശ്നം എന്താണ്? അമിതമായ ഭക്ഷണത്തിന്റെ പ്രശ്നമാണ്. ഇന്ന് ഭക്ഷണം കിട്ടാത്തൊരു പ്രശ്നമല്ല. പിന്നെ ഒരു മലയാളിയുടെ പൊതുവെ ഉള്ളൊരു സ്വഭാവം എന്താ വെച്ചാൽ സമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. വിശക്കുക എന്നൊരു മാനദണ്ഡമല്ല. ഉച്ചക്ക് ചോറ് കഴിക്കണം, അത് ചോറ് തന്നെ കിട്ടണം. വേറെ എന്ത് കൊടുത്താലും പിന്നെ ചോദിക്കുക, അത് ചോറിന് മുമ്പാണോ ശേഷമാണോ എന്നോ ചോദിക്കുക. കാരണം ചോറ് മാറ്റിയിട്ടുള്ളൊരു പരിപാടിയില്ല. അരി ഭക്ഷണം. അപ്പൊ അരി ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഷുഗർ കൂടുന്ന സാധനമാണ്. അപ്പൊ അത് ഒഴിവാക്കണം. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? അത് ഒരു നേരമാക്കിയാൽ കുറച്ച് അതിൻ്റെ അളവ് കുറക്കുക. എന്നിട്ട് ഇപ്പൊ പറയുന്ന മെഡിറ്ററേനിയൻ ഡയറ്റ്, പല കീറ്റോ ഡയറ്റ്, പുതിയ പുതിയ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കൊഴുപ്പ് ആകാമെന്നാണ്. ഇതുവരെ കൊഴുപ്പ് തൊടാൻ പാടില്ല എന്നായിരുന്നു. ഇപ്പൊ കൊഴുപ്പ് ആകാം. എന്ത് ചെയ്യുക? അരി ഭക്ഷണമാണ് ഏറ്റവും പ്രശ്നം. അരി കുറക്കണം. കാരണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ 4 വെള്ളപ്പം, ഉച്ചക്ക് 3 കപ്പ് ചോറ്, രാത്രി 4 ചപ്പാത്തി. ഇത് ഫുള്ളെന്താണ്? അരിയും ഗോതമ്പുമാണ്. അപ്പൊ ശരിക്കും ഒരു പുതിയ ഒരു മാഗസിൻ്റെ ചിത്രം കണ്ടു ഞാൻ. വളരെ മാതൃകാപരമായിട്ടാണ് ആ ചിത്രം. എന്താ വെച്ചാൽ നമ്മൾ ഹോട്ടലിനൊക്കെ ചോറ് വയ്ക്കുന്ന 2-3 അറകളുള്ള, 3-4 അറകളുള്ള ഒരു പാത്രം. ആ പാത്രത്തിൽ എല്ലാ ഫുഡും ഉണ്ട്. ഒരാൾ കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ ഒരു ഫോട്ടോ ആണത്. അതിലെന്താ അറിയോ, നമ്മൾ സാധാരണ തോരനൊക്കെ ഇടുന്ന ഭാഗത്ത് കുറച്ച് ചോറിട്ടിട്ടുണ്ട്, പിന്നെ മറ്റേ ഭാഗത്ത് കുറേ കൂട്ടാനുണ്ട്. നമ്മൾ ചോറ് കഴിക്കുന്ന ഭാഗത്ത് ഒരു ഫുൾ അയില ഇങ്ങനെ കറി വെച്ചിട്ടുണ്ട്. അത് പൊരിച്ചിട്ടല്ല, കറി വെച്ച് ഒരു ഫുൾ അയില കറി വെച്ചത് ഇങ്ങനെ നമ്മൾ സാധാരണ ചോറിടുന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ തോരനും ഉപ്പേരിയൊക്കെ വെക്കുന്ന ഭാഗത്ത് കുറച്ച് ചോറിട്ടിട്ടുണ്ട്.
അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ചോറ് കഴിക്കേണ്ടത്. അങ്ങനെ ചോറ് കഴിച്ചാൽ പ്രമേഹം ഉണ്ടാവില്ല. അപ്പോൾ അതാണ് എന്ത് ചെയ്യേണ്ടത്? നാം പുലർത്തേണ്ട ഒരു ശൈലി. അതാണ് എന്ത് ചെയ്ത്? അതാണ് വലാ തുസ്രിഫ്, അമിതമാകരുത്. ഇപ്പം നമ്മൾ എന്താ ചോറ് നിർത്താനായിക്കണമെന്നുള്ള സിഗ്നൽ നമുക്ക് പെട്ടെന്ന് കിട്ടും, മതിയായിക്കണ്. പിന്നെ ഇടുന്നതൊക്കെ ശരിക്കും എന്താണ്, അതായത് ഒരു വിശപ്പ് ഇങ്ങോട്ട്, ആ വിശപ്പ് ഇങ്ങോട്ട് പൂർത്തിയായിട്ട് നമ്മളെന്താ പറയുക, ആ ഭക്ഷണത്തോട് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമ്പോൾ അപ്പം നിർത്തണം. പിന്നെ ഇട്ടാ എന്ത് ചെയ്യും? പിന്നെ ഇട്ടാ അത് അമിതമാകും. അപ്പം അങ്ങനെ ഒരു മാസം അങ്ങനെ ശീലിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമ്മളെ വയറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എത്ര തിന്നുന്നോ എത്രയും കൊള്ളൂ, എത്ര ചോറും തിന്നു നോക്കി അത്ര അതിൽ പോവും. അതിങ്ങനെ ഇലാസ്റ്റിക്കാണ്. അതങ്ങനെ ശീലിച്ചാൽ നല്ലോ അങ്ങനെ നിറഞ്ഞു നിന്നാലേ സന്തോഷം വരുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ സന്തോഷം ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് നമുക്ക് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ആ കുറച്ച് തിന്നാൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞു തോന്നും. അങ്ങനെ ശീലിച്ച ആളുകൾക്ക് അതൊരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും പ്രത്യേകത ഈ ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എവിടുന്നോ ഒരു വൈദ്യൻ മദീനത്ത് വന്നു എന്നാണ്. എന്താണ് അങ്ങനെ അദ്ദേഹം കുറേ ദിവസം അവിടെ താമസിച്ച് രോഗികളൊന്നും കാണാത്തത് കാരണം തിരിച്ചു പോയി എന്നാണ്. ആ സഹീഹാണോ അല്ലേ എന്ന് ചോദിക്കരുത് കേട്ടോ, അതിൻ്റെ സിഹത്തൊന്നും അറിയില്ല. അവസാനം അദ്ദേഹം തിരിച്ചു പോകാൻ കാരണം എന്താ ചോദിച്ചപ്പോൾ, ഇവിടെ എന്തില്ല, ഇവിടെ എന്താ രോഗികളൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ആൾക്കാർ വിശക്കുമ്പോഴേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നവർ. അപ്പോൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ രീതി. അതിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. നമ്മളെന്താ വെച്ചാൽ ഇവിടെ എല്ലാത്തിനും ശാസ്ത്രം പറയുന്നത് ബാപ്പാക്കും ഉമ്മാക്കും പ്രമേയം ഉണ്ടായാൽ മക്കൾക്ക് എന്തുണ്ടാവും? മക്കൾക്ക് പ്രമേയം ഉണ്ടാവും. അത് ഒരു വാപ്പാൻ്റെ ഉമ്മാൻ്റെ മകനായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ആ വാപ്പയും ഉമ്മയും ശീലിച്ച ഒരു ശീലമാണ് എന്തുണ്ടാകുക, മക്കൾക്കും ഭക്ഷണകാര്യത്തിലുണ്ടാകുക. നിങ്ങൾ നോക്കി, ഞാനെപ്പോഴും ഒരാളെ കല്യാണം കഴിക്കുമ്പം ഒരു കുട്ടിനെ ആ പെരയ്ക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഞാൻ പറയലെന്താ വെച്ചാൽ, ആ പെരയിലെ ബാപ്പാനെ ഒന്നും പഠിച്ചാളി എന്നാ പറയാം. മക്കളെ നമുക്ക് പഠിച്ചാൻ പറ്റൂലെങ്കിൽ ആ ബാപ്പാൻ്റെ മാതിരി തന്നെയാണ് 99%. ബാപ്പ ദേഷ്യക്കാരനാണെങ്കിൽ മകനും ദേഷ്യക്കാരനായിക്കാരൻ. ബാപ്പാൻ്റെ ദേഷ്യത്തെക്കാൾ വലിയ ചില ബാപ്പയും മക്കളും തെറ്റിക്കുണ്ടാവും. കാരണം വെച്ചാൽ ബാപ്പാനേക്കാൾ വലിയ ദേഷ്യക്കാരൻ മക്കൾക്ക്. അപ്പോൾ പിന്നെ എന്തായാലും ഒരുമിച്ച് പോകില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ആ ബാപ്പ ഉമ്മയുള്ള ആ ബാപ്പാൻ്റെ അതേ ഒരു ആ കുടുംബത്തിലെ സാഹചര്യം തന്നെ ആയിരിക്കും ഈ കുട്ടികളും ശീലിക്കുകയും അവർ പിന്നെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അപ്പം അതുകൊണ്ട് ബാപ്പാക്ക് പ്രമേയം ഉണ്ടെങ്കിൽ അതേ ശൈലിയിലൂടെ വളർന്നു വന്ന മക്കൾക്കും എന്ത് ചെയ്യും, പ്രമേയം വരും. ഇപ്പം നമ്മളിത് തുടക്കം മുതലേ ഈ ശൈലി മാറ്റിക്കൊണ്ടുവരണം. ഈ 3 നേരം അരി തന്നെ തിന്നണം അല്ലെങ്കിൽ ഗോതമ്പ് തന്നെ തിന്നണം എന്നുള്ളത്. അതേപോലെ തന്നെ എന്താണ് ആ സമയമാകുമ്പം കഴിക്കണം എന്നുള്ളൊരു ദുശീലുണ്ട്. ആ വിശക്കുമ്പം ആ വിശപ്പ് മാറാൻ എന്തെങ്കിലും കഴിക്കണം എന്നതിനപ്പുറത്ത് ഇതന്നെ വേണം, അതന്നെ കിട്ടണം, അതില്ലാതെ തിന്നൂല എന്ന് വാപ്പാൻ്റെ കാണുമ്പം ചില വീട്ടിലൊക്കെ എന്താ വെച്ചാൽ വാപ്പാക്ക് വേറെ കറി വെക്കും, വാപ്പാക്കൊരു കറി. അപ്പം മക്കളിങ്ങ് നോക്കണം എന്താ വാപ്പാക്കൊരു കറി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഓൻ വലുതായി വരുമ്പോൾ ആ ഓൻ്റെ ശീലം വാപ്പാൻ്റെ ശീലക്കാരം. അപ്പോൾ ഓന് കറി വേണ്ടി വരും. ചില കറി ഓന് പറ്റില്ല, എന്നാൽ പറ്റാത്തെന്ന് വാപ്പാർ അഡ്ജസ്റ്റ് ചെയ്യുമോ? അത് ചെയ്യൂല. അപ്പോൾ മൂപ്പർക്ക് വേറെ മീൻ, വേറെ കറി. എല്ലാവർക്കും ഇറച്ചി ഉണ്ട്, ഇറച്ചി പറ്റാത്ത ചിക്കൻ പറ്റാത്ത മൂപ്പർക്കൊരു ബീഫ്. എന്നിട്ട് അന്ന് ബീഫും ചിക്കനും.
പിന്നെ ഇപ്പം ബാപ്പാ മാത്രം ബീഫ് തിന്നു പറഞ്ഞാൽ നടക്കൂല, അപ്പം എല്ലാവരും തിന്നും ബീഫ്. അപ്പം നമ്മൾ ഈ ശൈലികൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറുപ്പത്തിലെ കുട്ടികളെ ശീലിപ്പിക്കുമ്പോൾ അങ്ങനെ ശീലിപ്പിക്കണം. പിന്നെ അതേപോലെ തന്നെ മൈദയുടെ അമിതമായ ഉപയോഗം എന്ന് പറഞ്ഞാൽ അത് മൈദ പ്രമേഹം ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരി ഈ ബേക്കറി, ബിസ്ക്കറ്റ്, ബ്രെഡ്, എല്ലാ സാധനവും നിങ്ങൾക്ക് മാർക്കറ്റിൽ ടേസ്റ്റുള്ള എന്തൊക്കെ കിട്ടുമോ ഒക്കെ മൈദയാണ്. അപ്പം അതുകൊണ്ട് അത് തിന്നരുതെന്നല്ല, ഒരു 2 പൊറാട്ട എന്നാ മരിച്ചു പോകുന്നില്ല, തിന്നരുതെന്നല്ല ഈ പറയണേ. പക്ഷെ എന്താ വെച്ചാൽ ചോറുന്നിട്ട് ബേക്കറിൻ്റെ 2 പാത്രങ്ങൾ എടുക്കുക, എന്നിട്ട് അതിങ്ങനെ തിന്നുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബേക്കറി ആരെങ്കിലും അതിഥികൾ വരുന്ന സമയത്ത് മാത്രം പുറത്തെടുക്കുകയും അതിഥി പോയാൽ പിന്നെ കാണാണ്ടാവില്ല. പിന്നെ പാസ്വേഡൊക്കെ വേണം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ മഞ്ചൊക്കെ പൂട്ടി താക്കോല പിന്നെ കിട്ടൂലത്. ഇന്ന് പറഞ്ഞാൽ ബേക്കറി ഫ്രീലി അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കി, ഏറ്റവും കൂടുതലുള്ള കച്ചവടം ബേക്കറിയാണ്. ഫാസ്റ്റ് ഫുഡും ബേക്കറിയാണ്. റോഡ് സൈഡിൽ ഒരു ബസ് സ്റ്റോപ്പ് നിന്ന് അടുത്ത ബസ് സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതലുള്ളത് കൂൾ ബാറ്, ബേക്കറി, അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡാണ്. അതുകൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നത്. ഈ കൂൾ ബാറിൽ എന്താ, ആരെങ്കിലും ഒരാൾ വിശന്നിട്ടാണോ കൂൾ ബാറിൽ പോയിട്ട് കുടിക്കണത്? അല്ല, നമുക്ക് എന്തെങ്കിലും സംസാരിക്കാണ്ട് എന്നാ വരി നമ്മൾ കൂൾ ബാറിൽ പോയിരിക്കുക, എന്നിട്ട് ചോറ് വേയിച്ച് മന്തി ഫുള്ള് തിന്ന് വന്നിട്ട് പിന്നെ കൂൾ ബാറിൽ നിന്നിട്ട് ഒരു ചിക്കു ഷെയ്ക്ക്. ശരിക്കും ആ തിന്ന മന്തിനെ 2 എനർജി, 2-3 മടങ്ങ് എനർജി ഉണ്ട് ഈ മന്തിയിൽ, അല്ല ഈ പറഞ്ഞ ഷെയ്ക്കിൻ്റെ ഉള്ളിൽ. പാലും പഞ്ചസാരയും കൂടിയാണ്. ഏത് ഫ്രൂട്ട് ജ്യൂസ് നിങ്ങൾ മനസ്സിലാക്കണ്ട്, ഫ്രൂട്ട് ജ്യൂസ് അടിക്കണ ഒന്ന് നോക്കിയാൽ മതി. ഏത് ഓറഞ്ച് അടിച്ചാലും നല്ല മധുരം ഉണ്ടാവും. അത് ഓറഞ്ചിൻ്റെ മധുരമൊന്നുമല്ല, 2 കയ്യിൽ പഞ്ചസാരൊക്കെയാണ് ഈ ഓറഞ്ച് ജ്യൂസ് കിട്ടുക. അതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ആ ഒരു ദിവസം ജീവിക്കാനുള്ള എനർജി ഉണ്ടാവും ആ ചിലപ്പോൾ ആ ഓറഞ്ച് ജ്യൂസിൽ. അത്രയും എനർജി ഇത് ഒരു മന്തി തിന്നിട്ടാണ് പിന്നെ ഈ ഓറഞ്ച് ജ്യൂസ് അടിക്കുന്നത്. അപ്പം അങ്ങനെ ശീലിച്ചു. ഇപ്പൊ ആരെങ്കിലും വിചാരിക്കണ്ടോ ഒരു ഉച്ചഭക്ഷണം, ഇന്ന് ഉച്ചഭക്ഷണം വേണ്ട, ഇന്ന് പകരം ഒരു ഷെയ്ക്ക് കുടിക്കാൻ ആരെങ്കിലും വിചാരിക്കണ്ടോ? ഇല്ലല്ലോ. ഷെയ്ക്ക് കണക്കിലേ അല്ല നമ്മളെ, ആ തിന്ന് കഴിഞ്ഞിട്ടൊരു ഷെയ്ക്ക് കുടിച്ചായെന്നല്ലാതെ ഷെയ്ക്ക് നമ്മളെ കണക്കിൽ വരില്ല. അപ്പൊ ആ ഒരു ശൈലിന്ന് നമ്മൾ മാറുക തന്നെ വേണം. അത് മാറാത്ത കാലത്തോളം നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ വർദ്ധിച്ചു വരികയാണ് കേരളത്തിൽ. കാരണം ഏറ്റവും നാഗരികമായി ഇന്ത്യയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കേരളമാണ്. കാരണം എല്ലായിടത്തും ടൗണാണ്, ഗ്രാമല്ല. ഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോൾ കേരളത്തിലില്ല, എല്ലാം നഗരവൽക്കരിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഇനി കേരളത്തിലുണ്ടാകുക. അപ്പോൾ നമ്മളാ ശൈലി മാറാത്ത കാലത്തോളം നമ്മളെ കുട്ടികൾക്കും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താ വെച്ചാൽ നമ്മളും അങ്ങനായി നമ്മളെ കുട്ടികളെയും നമ്മളങ്ങനെ ശീലിപ്പിക്കണം. അതുകൊണ്ട് ബേക്കറി വീട്ടിൽ സൂക്ഷിക്കരുത്. അത് ഇൻസ്റ്റൻ്റായിട്ട് കൊടുക്കുക, ഒരു സമയത്തിന് പ്രത്യക്ഷപ്പെടുക, അപ്പം തിന്നാണ് തീർക്കുക, പിന്നാണ് പോവുക. അല്ലാതെ അങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ എടുത്ത് തിന്നാൻ കിട്ടുന്ന രൂപത്തിൽ ബേക്കറി മുട്ടായി സാധനങ്ങൾ കുട്ടികൾക്ക് ശീലമാക്കി കൊടുക്കരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒന്ന് അതിലെന്തൊക്കെ ചേർക്കണമെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അത് ആ ചെങ്ങായിക്കും അറിയണ്ടാവില്ല ചിലപ്പോൾ എന്താന്ന്. കാരണം ഓ മുതലാളി കൊണ്ടേ കൊടുത്താ ഇട്ടളാന്നേ പറയുള്ളൂ, ഈ പൊടി അതിലിട്ടളാ അറിയും, ആ പൊടി എന്താന്ന് ഓനെന്നെ അറിയണ്ടാവില്ല.
അപ്പം അതുകൊണ്ട് ഫാസ്റ്റ് ഫുഡ് അത്യാവശ്യം, ഇത് ഹറാമാണെന്നല്ല, ഹലാലൻ തൊയ്യിബൻ എന്നുള്ളൊരു പ്രയോഗമുണ്ട്. തൊയ്യിബ് എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിൻ്റെ പരിധി വരും. വിശിഷ്ടമായ ഭക്ഷണം, ഒരു അസുഖം ഉണ്ടാക്കുന്ന സാധനം ആഡ് ചെയ്ത ഫുഡിന് നമ്മൾ വിശിഷ്ടമായ ഭക്ഷണം എന്ന് പറയോ? ഇല്ലല്ലോ. അപ്പോൾ വിശിഷ്ടമായ, ഇപ്പോൾ ഈ നമുക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളെ ഒരു ശൈലി, ഒരു കഥ പറയലുണ്ട്. അതിൽ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഒരു ബിസിനസ് ആവശ്യത്തിന് ചൈനയിൽ പോയി എന്നാണ്. ചൈനയിൽ പോയിട്ട് അവിടെ മാർക്കറ്റിൽ പോയി കുറേ സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ കേരളത്തിൽ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചൈനക്കാരനോട് ഇവൻ ചോദിക്കാണ്, ഈ മെയ്ഡ് ഇൻ ചൈന എന്നുള്ള സ്റ്റിക്കർ മാറ്റി മെയ്ഡ് ഇൻ ജപ്പാൻ അടിച്ചു തരുമോ? അപ്പോൾ ഇവൻ്റെ താടിയൊക്കെ കൂടി കണ്ടിട്ട് ഇയാൾ വിചാരിച്ചു, ഇപ്പം എന്ത് ചങ്ങായിയാണിത്, മെയ്ഡ് ഇൻ ചൈന മാറ്റി മെയ്ഡ് ഇൻ ജപ്പാൻ നടിക്കണം. അങ്ങനെ അതും കൂടി കഴിഞ്ഞപ്പോൾ ചൈനക്കാരൻ അവൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. അങ്ങനെ ഭക്ഷണം കഴിച്ച് കോയിറച്ചി ഇങ്ങനെ മുന്നിൽ എടുത്തച്ചപ്പം ഈ നേരത്തെ ജപ്പാൻ്റെ സ്റ്റിക്കർ അടിച്ചാൻ പറ്റുമെന്ന് ചോദിച്ച ആൾ ചോദിക്കാണ്, ഈ ചിക്കൻ ഹലാലാണോ? അതാണ് നമ്മളെ പൊതുവേ ഉള്ളൊരവസ്ഥ. തിന്നുന്നിടത്തൊക്കെ നമുക്ക് ഭയങ്കര അർത്ഥതാണോ എന്നൊക്കെ ചോദിക്കും നമ്മൾ. ഈ അർത്ഥത്തിനേക്കാൾ വലിയ അപകടമാണ് സഹോദരങ്ങളെ ഇത്തരത്തിൽ അസുഖമുണ്ടാക്കുന്ന സാധനങ്ങൾ ഇട്ട ഭക്ഷണം, അതിനേക്കാൾ അപകടമാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ബോധം നമുക്കിപ്പോഴും വന്നിട്ടില്ല. അതുകൊണ്ട് ആ വളരെ ഗൗരവമുള്ള വിഷയമാണ് ഈ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ എന്ന് നമ്മൾ എന്ത് ചെയ്യണം. നിങ്ങൾ നോക്കി, ഇപ്പോഴും പുതിയ പുതിയ ഫാസ്റ്റ് ഫുഡ് പീടികൾ ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ടാണത്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിയാൽ മുസ്ലിങ്ങളുള്ള ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. പാലക്കാടൊക്കെ പോയിട്ട് ഫാസ്റ്റ് ഫുഡ് തന്നെ കാണൂല നിങ്ങൾ. അപ്പം അതുകൊണ്ട് അത് ഭയങ്കര ഡേഞ്ചറസ്, നമ്മളെ തലമുറകളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് നമ്മൾ ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കടുത്ത പ്രതിസന്ധിയിലെത്തും. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനുള്ളത് ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ ആ അമിതമാകരുന്നില്ല. എന്തൊക്കെ കഴിക്കാൻ പറ്റുന്നു. ഇപ്പം ഞാൻ റൗണ്ട്സിന് ചെല്ലുമ്പം രോഗികളെപ്പോഴും ചോദിക്കതാണ്, ഒരിങ്ങനെ ചോദിക്കാൻ റെഡിയായി നിൽക്കണത് എന്തൊക്കെ തിന്നാൻ പറ്റുമെന്നാണ് ചോദിക്കുക. അപ്പം ഞങ്ങൾക്കൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അപ്പം അയാൾ ഈ കോളേജിൽ, മെഡിക്കൽ കോളേജിൽ റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് എന്നും ഇങ്ങനെ ആൾക്കാർ ചോദിച്ചിട്ട് അയാൾക്കൊരു മറുപടി ഉണ്ട്. അയാൾ എന്താ പറയുക, സാമ്പാർ കൂട്ടാ പരിപ്പിടരുത് പറയും. ആലോചിച്ച് നിൽക്കുമ്പോൾ ഇത് ഈ ഉത്തരം കേട്ടാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ അന്തം വിടുമല്ലോ. സാമ്പാർ കൂട്ടാ പരിപ്പിടരുത് പറയുമ്പോൾ ആ അന്തം വിടുന്നതിൻ്റെ ഇടയ്ക്ക് മൂപ്പർ റൗണ്ട്സ് എടുത്ത് പോകും. അപ്പൊ അതേപോലെ അതെന്തിനാന്ന് ചോദിച്ചാൽ അതിങ്ങനെ ആൾക്കാർക്ക് അതാ ചോദിക്കണം. അപ്പൊ നമ്മൾ റൗണ്ട്സ് Kottakkal, ഞാൻ ഇപ്പോൾ കോട്ടക്കലാ പ്രാക്ടീസ്. അവിടെ ഒരു സ്വഭാവം എന്താ ചോദിച്ചാൽ, അവിടെ ഒരു അയ്യപ്പൻ വൈദ്യർ എന്ന വലിയൊരു പഴയ വൈദ്യരുണ്ട്. മൂപ്പര് ഫ്രൂട്ട്സ് തിന്നാൻ പാടില്ല എന്നൊരു ഫത്വ ഇറക്കിയിട്ടുണ്ട്. എല്ല് പൊട്ടിയ ആൾക്കാർ ഫ്രൂട്ട്സ് തിന്നാൻ പാടില്ല. അപ്പം ഞാൻ എല്ല് ഡോക്ടറാണ്. അപ്പം നമ്മൾ റൂമുക്ക് വലത്തെ കാല് വെച്ച് കയറിയ ആദ്യത്തെ ചോദ്യം ഫ്രൂട്ട്സ് തിന്നാൻ പറ്റുമോ എന്നേക്കാരം.
അപ്പം നമ്മൾ സാധാരണ എന്താ പറയുക, ഹലാലും തൊയ്യിബായിട്ടൊക്കെ തിന്ന അമിതമാകരുത് ആണ് നമ്മളാകെയുള്ള നിർദ്ദേശം. കാരണം അതാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾ നോക്കി, ഇനി ലോകം എത്ര പുരോഗമിച്ചാലും ആ ഖുർആൻ പറഞ്ഞുകൊടുത്താണ് ഇപ്പം നിൽക്കണേ. എന്ത് തിന്നുന്നു എന്നുള്ളതിലല്ല പ്രശ്നം, എത്ര തിന്നുന്നു എന്നുള്ളതിലാണ് പ്രശ്നം. നിങ്ങൾക്കിപ്പോൾ ഇറച്ചി നിങ്ങൾ ഇറച്ചി തിന്നോളി, നല്ല വേവിച്ച ഇറച്ചി എന്ത് ചെയ്തു, എണ്ണയൊക്കെ കുറച്ചിട്ടുണ്ടാക്കിയിട്ട് നിങ്ങൾ മാണെ ഒരു പ്ലേറ്റ് ഇറച്ചി തിന്നോളി. നമുക്ക് ജീവിതം മരണമൊക്കെ തന്ന അള്ളയാണ്. അള്ള ഒരു കാര്യം പറയണമെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാവില്ല. അതാണ് ഒരു വിശ്വാസി ഖുർആനെ പറ്റി മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ ഇവിടെ എന്തൊക്കെ ആരൊക്കെ അഭിപ്രായം പറഞ്ഞാലും അള്ള പറഞ്ഞിടത്തെ അവസാനം കാര്യങ്ങൾ എത്തുള്ളൂ എന്നുള്ള ഒരു അതാണ് ഖുർആനെ പറ്റി പറഞ്ഞത്. എന്ത് അത് നല്ല ആളുകൾക്ക് എന്താണ്, ചില ആളുകൾ ഖുർആൻ കൊണ്ട് വഴിപിഴക്കുന്നു, ചില ആളുകൾ എന്ത് ചെയ്യും, ഖുർആൻ അവരെ സന്മാർഗത്തിലേക്ക് വഴി നടത്തുന്നതാണ്. അപ്പം ആ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന ആളുകളിലാണ് നമ്മൾ പെടേണ്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. തലമുറകളെ ബാധിക്കുന്ന പ്രശ്നമാണ് അമിതമായി തിന്നരുത്, വയറ് നിറച്ച് തിന്നണ സ്വഭാവം ഒരിക്കലും ഉണ്ടാകരുത്. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് കഴിക്കരുത്, ഗ്യാപ്പിട്ട് കഴിക്കും. തിന്നുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പ്രമേഹ രോഗികളോട് ഇപ്പം ശാസ്ത്രം പറയണത് എന്താണ്, നിങ്ങൾക്ക് നല്ലോണം തിന്നണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഭയങ്കര തിന്ന തീറ്റക്കൊതിയന്മാരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പം കുറച്ച് തിന്നുക. ഇപ്പം തന്നെ നിങ്ങൾ തിന്നാൻ ആഗ്രഹിച്ച സാധനം ഒരു 3-3.5 മണിക്കൂർ കഴിഞ്ഞിട്ട് തിന്നുക, എന്നാലും കുഴപ്പമില്ല, അത്ര ഡേഞ്ചറല്ല. അപ്പോൾ ഗ്യാപ്പ് ഇട്ട് കാണ്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ ഈ അന്നജത്തിൻ്റെ അരി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, ഉരുളൻകിഴങ്ങ്, ചേമ്പ്, ചേന, ആ സാധനങ്ങൾ പരമാവധി കുറക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ പാത്രത്തിൻ്റെ തോരൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെക്കുക. അതേപോലെ തന്നെ കുട്ടികൾക്കും അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കുട്ടികൾ അതേപോലെ എന്താ വെച്ചാൽ കളിക്കാൻ വിടണം. കളിക്കാൻ ആ വൈകുന്നേരം എന്തായാലും മൊബൈലുമ്മ കളിച്ചിരിക്കും, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ കുട്ടികളെ അതിന്മേൽ കളിക്കും. അപ്പോൾ അതിന്മേൽ ഫുൾ ടൈം ഈ മൊബൈൽ ഇൻഡോർ ഗെയിംസിന് പകരം കുട്ടികളെ ഒരു വൈകുന്നേരത്തെങ്കിലും എന്ത് ചെയ്യുക, പുറത്തിറങ്ങി കളിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ കളിക്കുള്ള സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഖുർആനിലെല്ലാം എത്രയോ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അവനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദി കാണിക്കണം എന്നാണ്. അപ്പോൾ ഈ അള്ളാഹു നൽകിയ ഈ അനുഗ്രഹം, ആരോഗ്യത്തിന് നന്ദി കാണിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വിരോധിച്ച കാര്യങ്ങളും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഹറമ അലൈക്കുമുൽ മൈത്തത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ, അതൊന്നും തിന്നാൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ ഈ തേറ്റയുള്ള ജീവികളെ തിന്നാൻ പാടില്ല. ഈ കാർണിവോറസായ മൃഗങ്ങളെ, മാംസ ബുക്കുകളായ ജീവികൾ നമുക്കെന്തല്ല, അനുവദനീയമല്ല. നമ്മൾ 100% വെജിറ്റേറിയൻസ് അല്ലെങ്കിലും 100% വെജിറ്റേറിയൻസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിന്നാൻ പറ്റുള്ളൂ. അതായത് ആട്, പശു, ആടും പശുവൊക്കെ 100% വെജിറ്റേറിയനാണ്. അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. സിംഹം, കരടി, അങ്ങനെ മാംസം കഴിക്കുന്ന ജീവികളെ നമുക്കെന്തല്ല, അനുവദനീയമല്ല. അത് ഹദീസിലുള്ളതാണ്, തേറ്റയുള്ള മൃഗത്തിൻ്റെ ഭക്ഷണം. അതേപോലെ തന്നെ എന്ത് ചെയ്യും, കാലുമ്മൽ പിടിച്ചിട്ട് കൊളത്തി വലിക്കുന്ന ജന്തുക്കൾ, കാക്ക, കഴുകൻ, സ്കാവഞ്ചേഴ്സ്, കാക്ക കഴുകൻ പോലത്തെ ജീവികൾ എന്ത് ചെയ്യും, മാംസം ഈ കാലുമ്മ പിടിച്ചിട്ട് എന്ത് ചെയ്യും, കൊക്കൊണ്ട് കൊത്തി വലിക്കും. അങ്ങനത്തെ ജീവികളെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അനുവദനീയമല്ല. ഇങ്ങനെ കോഴി പോലെ ഇങ്ങനെ കൊത്തി കൊത്തി തിന്നുന്ന പക്ഷികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം ഹദീസുകളിൽ വന്നതാണ്. അപ്പോൾ ബാക്കിയെല്ലാം എന്താണ്, അനുവദനീയമാണ്. പക്ഷെ എന്ത് വേണം, ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന രൂപത്തിൽ ആകരുത്. അതെന്താണെങ്കിലും അമിതമായി കഴിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നുള്ളത് ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് നമുക്കെന്തല്ല, അത് അനുവദനീയമല്ല. അപ്പം ഇതെല്ലാം ഈ ഖുർആന് നമുക്ക് വിവരിച്ചു തരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് നമ്മൾ രക്ഷപ്പെടാനും നമുക്ക് ആരോഗ്യകരമായ ഒരു ജീവിതമുണ്ടാകാനും എന്തിന് നമ്മളെ സംവിധാനിച്ച അള്ളാഹു അവതരിപ്പിച്ച നിയമങ്ങളാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ലോകത്തും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിക്കുക വഴി നാളെ പരലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അസുഖം ഞാൻ നേരത്തെ പറഞ്ഞ അസുഖം വന്നു കഴിഞ്ഞാൽ നാം വളരെയധികം ശ്രദ്ധിക്കണം. ഒന്ന്, അസുഖം മാറ്റുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ചികിത്സ എടുത്താലും ഇസ്ലാമിൽ ഹറാമല്ലാത്ത ഏത് ചികിത്സയും എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാം വിരോധിച്ചിട്ടില്ല. എന്നെ ചികിത്സ എടുക്കണം തന്നെ കൃത്യമായിട്ടൊന്നും നിർദ്ദേശങ്ങളില്ല. അനുവദനീയമായ ഹറാമ് വരാത്ത ഏത് ചികിത്സയുമാകാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു പനി, സാധാരണ ഒരു പനി വന്നാൽ, വൈറൽ പനി വന്നാൽ പാരസെറ്റമോൾ കഴിച്ച് 2 ദിവസം വിശ്രമിച്ചാൽ പനി മാറും, ചെറിയ പനിയൊക്കെ മാറും. പക്ഷെ നിങ്ങൾ നോക്കി, ആ പനി തന്നെ വളരെ അപൂർവമായി ഹൃദയത്തെ ബാധിച്ച് മയോകാർഡൈറ്റിസ് എന്നുള്ള ഹൃദയത്തിന് വീക്കം വന്നുകൊണ്ട് ആ പൾസ്, രക്തത്തിൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കുറയുകയും രോഗി മരിച്ചു പോകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് മയോകാർഡൈറ്റിസ് എന്നാ പറയാം. അപ്പോൾ പനി വന്ന് മയോകാർഡൈറ്റിസ് വന്നാൽ രോഗി മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണ് പനി വന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. ഇപ്പൊ പനി കാണിക്കാൻ വേണ്ടി ആശുപത്രിയിൽ വരി നിൽക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ അപൂർവമായെങ്കിലും പത്രത്തിൽ വരാറുണ്ട്. അതെന്തുകൊണ്ടാണ്? ഈ പനി വന്നാൽ മയോകാർഡൈറ്റിസ് വന്നാൽ എന്ത് ചെയ്യും, മരിക്കും. അപ്പോൾ ഈ വളരെ നിസ്സാരമായി നാം കാണുന്ന ഒരു പനി കൊണ്ട് തന്നെ നമ്മൾ മരിക്കാനുള്ള സാധ്യത ഉണ്ട്. വളരെ അപൂർവമാണ്. പക്ഷെ ആ അപൂർവങ്ങളിൽ അപൂർവം നമുക്ക് സംഭവിക്കാലോ.
അപ്പോൾ ആ ഒരു സാധ്യത ഉള്ളത്, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ ആ അസുഖം സുഖപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഏത് ചികിത്സയാണെങ്കിലും ആ ചികിത്സയിൽ തവക്കൽ ചെയ്ത് അള്ളാഹുവിനെ മറക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഏത് ചികിത്സ എടുക്കുകയാണെങ്കിലും നല്ല ഡോക്ടറെ കാണിക്കണം, നല്ല ഹോസ്പിറ്റലിൽ കാണിക്കണം, നല്ല മരുന്ന് കഴിക്കണം, എല്ലാം അനുവദനീയമായതും അത്യന്താപേക്ഷിതമാണെങ്കിലും ഇതാ ഇവിടെ ഈ പാരസെറ്റമോൾ കഴിച്ചാൽ പനി മാറുന്നത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണ് എന്നുള്ളൊരു ബോധം അറ്റ്ലീസ്റ്റ് വിശ്വാസികൾക്കെങ്കിലും എന്ത് വേണം. അതുകൊണ്ട് ആ ഒരു ബോധം. അതുകൊണ്ട് അതേപോലെ തന്നെ ആരാണ് അസുഖം തരുന്നത്, ആ അസുഖം തരുന്ന ആൾ തന്നെയാണ് അസുഖത്തെ മാറ്റുന്നത്. അപ്പോൾ ഏറ്റവും കാമിലായ ശിഫ നൽകുന്നത് ഡോക്ടറല്ല, അല്ലെങ്കിൽ ആശുപത്രിയല്ല, അത് അള്ളാഹുവാണ് എന്നുള്ളൊരു ബോധം അതും ഒരു രോഗിക്കും ചികിത്സിക്കുന്ന ആൾക്കും ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് അസുഖം മാറാൻ വേണ്ടി എന്ത് ചെയ്യണം? ഒരു പ്രാർത്ഥനാ നിർഭരമായ ഒരു മനസ്സ്. ഏറ്റവും സങ്കടമുള്ള കാര്യം എന്താ വെച്ചാൽ പലപ്പോഴും ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ അസുഖമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ആളുകൾ ദീനിൽ നിന്ന് അകന്നു പോണൊരവസ്ഥ വളരെ കൂടുതലാണ്. ഒന്ന്, പലപ്പോഴും വലിയ VIP റൂമൊക്കെ ആണെങ്കിൽ അങ്ങനെ പാട്ടും ന്യൂസും, News എന്ന് പറഞ്ഞാൽ News എന്നുള്ള പേരിൽ പല ആഭാസങ്ങളുമാണ് കാണുന്നത്. TV അങ്ങനെ തുറന്നിട്ടുണ്ട്, രോഗിയേക്കാരം ബെഡിലങ്ങനെ കിടക്കണ്ടാവും, TV തുറന്നിട്ടിട്ടുണ്ടാവും, പാട്ട് കേൾക്കുന്നുണ്ടാവും, ഡാൻസ് ഉണ്ടാവും, എല്ലാ തോന്നിയാസങ്ങളും അതിൻ്റെ ഉള്ളിലൂടെ വരുന്നുണ്ടാവും. അപ്പൊ അള്ളാഹുവുമായി ഏറ്റവും അടുക്കേണ്ട ഒരു സന്ദർഭത്തിൽ പോലും ഇതേപോലത്തെ ശൈത്താനീയത്തുമായിട്ട് ആളുകൾ സഹവസിക്കുക പറഞ്ഞാൽ വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പൊ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാ പറഞ്ഞത്. ഒന്ന്, ഈ അസുഖം ഉണ്ടാവുമ്പം അതേപോലെ തന്നെ ആളുകൾ നിസ്കരിക്കൂലെന്ന്. നിങ്ങളെന്താ പറയണേ? നിസ്കരിക്കേണ്ട ഒരു അള്ളാഹുമായി അടുക്കേണ്ട ഒരു സമയത്ത് പോലും ആളുകൾ വൃത്തിയില്ല ശുദ്ധിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യൂല, നിസ്കരിക്കൂല. അത് ഞാൻ ഒന്നായിട്ട് നിസ്കരിച്ച ഡോക്ടറെ, ഉമ്മാക്കിപ്പോൾ മൂത്രമൊക്കെ പൈപ്പില, മൂത്രം പൈപ്പിലായതുകൊണ്ട് എന്താ നിസ്കരിക്കാൻ പാടില്ല എന്നുണ്ടോ? വൃത്തിയില്ല. അങ്ങനെ നിസ്കരിക്കാതെക്കാനുള്ള കുറേ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യൂല, നിസ്കരിക്കും. എന്നാൽ നിസ്കരിക്കണമെന്ന് ബോധമുള്ള ആളുകളാണ് ഈ രോഗികളുടെ കൂടെ ഉണ്ടാകുക. അവര് പോലും എന്ത് ചെയ്യൂല, ഇത് പറഞ്ഞു കൊടുക്കൂല. ഇപ്പൊ മക്കളൊക്കെ വലിയ താടിയൊക്കെ വെച്ചിങ്ങനെ നിൽക്കണ്ടാവും, ഉമ്മാനെ നോക്കാം. ഉമ്മാനോട് നിസ്കരിച്ചണമെന്ന് ചോദിച്ചാൽ ഉമ്മാക്കിപ്പോ എങ്ങനെയാ ഇപ്പൊ നിസ്കരിക്കുക, ഉമ്മ ഇപ്പൊ ഇങ്ങനെ കിടക്കല്ലേ, മലവും മൂത്രമൊക്കെ ഒന്ന് ശരിക്കും വൃത്തിയായിട്ടൊന്നും തുടങ്ങും, പാമ്പേഴ്സൊക്കെ കെട്ടിയേക്കാണ്, അതിൻ്റെ ഉള്ളിൽ ഇപ്പം എന്തൊക്കെയാ ഉള്ളത്, അതിപ്പോൾ ഇങ്ങനെ ഇടക്കിടക്കൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റുമോ? അപ്പം അങ്ങനെ ചോദിക്കുക ആൾക്കാർ. അപ്പോൾ ഈ സ്വന്തം ഉമ്മയും ബാപ്പയും അപ്പൊ ലക്ഷങ്ങളുടെ ആശുപത്രി ബില്ലുകൾ അടക്കാൻ നമ്മൾ തയ്യാറാണ്, ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും. പക്ഷെ സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മയും ബാപ്പയും സ്വർഗത്തിൽ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ?
ആ അസുഖമായി കിടക്കുമ്പോൾ നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. ബോധമുള്ള ഒരാൾക്ക് നിസ്കാരം നിർബന്ധമാണ്. അതുകൊണ്ട് ആ ഗൗരവം ഉമ്മാനും വാപ്പാനും ഈ വയസ്സായ ആളുകളെ ബോധ്യപ്പെടുത്തി അവർക്ക് നിസ്കരിക്കാനുള്ള പ്രേരണ നൽകി ഒതുവെടുത്ത് അതിനൊരു സാഹചര്യം ഉണ്ടാക്കി കിബിലൊക്കെ എങ്ങോട്ടാച്ച കട്ടിൽ ചെരിച്ചിടാൻ പറ്റും അങ്ങനെയൊക്കെ ചെരിച്ചിട്ട് അവർക്ക് ഒരു മാനസികമായ ഒരു ആനന്ദം കിട്ടുന്ന രൂപത്തിൽ ചില ആളുകൾക്ക് നമ്മൾ ഇരുന്ന് നിസ്കരിച്ചോളി കടന്ന് നിസ്കരിച്ചോളി എന്ന് പറഞ്ഞാൽ അവർക്ക് നിസ്കരിക്കാൻ കഴിയില്ല. അതുപോലെ മനസ്സ് അതിന് പാകപ്പെട്ടിട്ടില്ല കടന്ന് നിസ്കരിച്ചാനൊന്നും. ഓൽക്കായി നിന്ന് നിസ്കരിച്ച നിസ്കാരം പരിചയമുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഒന്ന് കസാല ഇരുത്തി കിബിലൊക്കെ ഒന്ന് ഇരുത്തി കൊടുത്താൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നിസ്കരിക്കും. ഒതൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യൽ നമ്മളൊരു ശറയ്യായ ബാധ്യതയാണ്. അപ്പോൾ ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ഒന്ന് അള്ളാഹുമായി കൂടുതൽ അടുക്കേണ്ട സമയത്ത് അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ച് ഇപ്പോൾ ആശുപത്രികളിലൊക്കെ കാണുന്നത്. ഒന്ന് തന്നെയാണ് എന്ത്, അവിടെ ടി വിയും കണ്ട് വർത്താനം പറഞ്ഞ് ആളുകൾ ഇങ്ങനെ കാണാൻ വരും, കാണുന്നോലൊക്കെ സൊറ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുക. അത് നമ്മൾ ഒഴിവാക്കണം. രണ്ടാമത്തത്, നിസ്കാരത്തെ അവരുടെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ, ഫറലായ ഇബാദത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച വരാണ്ട് നോക്കണം. അതിന് നമ്മൾ ചിലപ്പം പ്രേരിപ്പിക്കേണ്ടി വരും, ചിലപ്പം നിർബന്ധിക്കന്നെ വേണ്ടി വരും. അവിടെ നമ്മൾ നിർബന്ധിക്കന്നെ വേണം. കാരണം ഉമ്മാൻ്റെ പരലോകം അറിവില്ലായ്മയുടെ പേരിൽ പരലോകം നഷ്ടപ്പെടാൻ പാടില്ല. അത് നമ്മൾ പറഞ്ഞെന്ത് ചെയ്യുക, നിസ്കരിപ്പിക്കുക. പിന്നെ മൂന്നാമത് ഏറ്റവും ഏറ്റവും സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അസുഖങ്ങൾ നിങ്ങളെ പഴയ പോലെ ഒരു കെലിമ ചൊല്ലി മരിക്കണൊരു സാഹചര്യം ഇന്നില്ല. പണ്ട് ആൾക്കാർ പറയല്ലോ, ചെന്നു അസുഖം അധികമായി, വാപ്പാക്ക് കെലിമല്ലി കൊടുത്തു, വാപ്പ മരിച്ചു. ഇന്ന് അങ്ങനെ ഉണ്ടോ? ഇന്നൊരു അസുഖം വരുന്നു, അപ്പോൾ ആശുപത്രി കൊണ്ടുവന്നു, ഒന്നുകൂടി സീരിയസ് ആകുന്നു, അപ്പോൾ ICUയിലേക്ക് പോകുന്നു. സീരിയസ് ആണിനനുസരിച്ച് എന്ത് ചെയ്യും, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോവുകയാണ് ചെയ്യുക. അങ്ങനെ അവസാനം ബോധമൊന്നുമില്ലാത്തൊരു കോലത്തേക്ക് അവസാനം നമുക്ക് തരും. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിലും നമുക്ക് എന്ത് വേണം, ഒരു മരിക്കണ സന്ദർഭത്തിൽ ഒരു ദീനിയായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ നോക്കി, ഒരാൾ മുസ്ലിം ആകുമ്പോൾ എന്താണ്, ഒരാൾ മുസ്ലിം ആകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയാളാണ് ഒരാൾ മുസ്ലിം ആകുക. ആ ലാ ഇലാഹ, ഞാൻ ദാ 12:45 ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയ ആളാണെങ്കിൽ 12:44 ലുഹുർ ബാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലുഹുർ എനിക്ക് നിർബന്ധമാണ്. എനിക്ക് നിസ്കാരം അറിയല്ലോ എന്ന് പ്രശ്നമല്ല, ഞാൻ അറിയുന്ന രൂപത്തിൽ നിസ്കരിക്കണം. എനിക്കൊന്നും ചെല്ലാൻ അറിയില്ലെങ്കിൽ അള്ളാ അള്ളാ എന്ന് മാത്രം പറഞ്ഞിട്ടെങ്കിലും ഞാൻ നിസ്കരിക്കണം. കാരണം നിസ്കാരം എൻ്റെ മേൽ ബാധ്യതയാണ്. അതേപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുമ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ജീവിതത്തോടുള്ളൊരു സമീപനം വിശ്വാസിൻ്റെത് അതാണ്. ഇവിടുന്ന് പോകുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പോകണം എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഒരു സാഹചര്യം നമ്മളമ്മാക്കും വാപ്പാക്കും നമുക്കുണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ചിലപ്പം പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവില്ല, വസിയത്ത് എഴുതി വെക്കേണ്ടി വരും. ദാ ഇന്നെ അസുഖമായി അങ്ങേയറ്റം മോശമായൊരവസ്ഥയിലായാൽ പിന്നെ നിങ്ങൾ വെന്റിലേറ്ററിലൊന്നും ഇടാൻ നിൽക്കണ്ട, നിങ്ങൾ എൻ്റെ എന്ത് ചെയ്തു, ഇന്നൊരു കെലിമെല്ലി മരിക്കാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് എനിക്ക് വസിയത്ത് ചെയ്താ.
എനിക്ക് എൻ്റെ വസിയത്ത് ഇവിടെ എഴുതി വെക്കാനുള്ള അധികാരമുണ്ട്. അപ്പം അങ്ങനെ മരിക്കണതും എന്ത് ചെയ്യുക, ഒരു നല്ല സാഹചര്യത്തിലാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. അത് ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മളമ്മാക്കും ബാപ്പാക്കും ഒക്കെ നമ്മൾ ഉണ്ടാക്കുക കൂടി ചെയ്യണം. കാരണം വെച്ചാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തോടുള്ള കാഴ്ചപ്പാടാണ്. ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അത് അവസാനിപ്പിക്കുകയാണ്. ഈ ജീവിതത്തിലുള്ള കാഴ്ചപ്പാടിനെ പറ്റി പറയാം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കൂടെ ഹജ്ജിന് പോയിട്ടുണ്ട്. അങ്ങനെ മിനായിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ പോയി ചെവി ഓർത്തു, എന്താണ് ഉമർ പ്രാർത്ഥിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നത് എന്താ വെച്ചാൽ, അള്ളാഹുവെ, ഇസ്ലാമിക രാഷ്ട്രം വിശാലമായി, എൻ്റെ ബാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്, എൻ്റെ അമാനത്ത്, എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് ഈ അമാനത്ത് കൃത്യമായി നിറവേറ്റാൻ ഇതാ ഉമറിന് കഴിയുന്നില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ പുണ്യ മദീനയിൽ വെച്ച് ഉമറിനെ നീ ഷഹീദാക്കണേ എന്നാണ് എന്ത് ചെയ്ത് ഉമർ അള്ളാഹുവിന് പ്രാർത്ഥിച്ചത്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആലോചിക്കണം എന്താ വെച്ചാൽ, മദീനയിൽ വെച്ച് ഒരു ഇസ്ലാമിക ഖലീഫ എങ്ങനെയാണ് ഷഹീദാകുക? ഒന്നുകിൽ ഇസ്ലാമിക ഖലീഫ യുദ്ധം നയിച്ചിട്ട് എന്ത് ചെയ്യണം? ഇസ്ലാമിക ഖലീഫ യുദ്ധം നയിച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ പുറത്തേക്ക് പോയി യുദ്ധം ചെയ്യണം. അല്ലെങ്കിൽ ഒരു വലിയ സൈന്യം ഇസ്ലാമിക രാഷ്ട്രം ആക്രമിച്ച് ഖലീഫയെ മദീനയിൽ വെച്ച് കൊലപ്പെടുത്തണം. ഇത് രണ്ടുമല്ലാതെ ഖലീഫ എങ്ങനെയാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മദീനത്ത് വെച്ച് ഷഹീദാകുക എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആലോചിക്കുന്നത്. സഹോദരങ്ങളെ, 15 ദിവസങ്ങൾക്കുള്ളിൽ അബൂ ലുഅ്ലുവിന്റെ കുത്തേറ്റ് സുബൈ നമസ്കാരത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? കുത്തേറ്റ് 2 ദിവസം കൊണ്ട് അദ്ദേഹം ഷഹീദായി. അപ്പൊ അങ്ങനെയാണ് അള്ളാഹ്. അപ്പൊ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് സെക്കൻഡുകൾക്ക് ലക്ഷങ്ങളുടെ വില നൽകി ജീവിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഈ ജീവിതത്തിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റുന്നതിനായിരിക്കണം നമ്മുടെ ഓരോ സെക്കൻഡുകളും. ഈ ആരോഗ്യപരമായ ജീവിതം, നിങ്ങൾ പറഞ്ഞത് ഈ ഒരു രോഗം വരുന്നതിന് മുമ്പുള്ള ആരോഗ്യം, അത് അങ്ങേയറ്റം വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം പരമാവധി ഉപയോഗപ്പെടുത്തി റബ്ബിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കി പഠിച്ച് അത് പ്രയോഗവൽക്കരിച്ച് അത് ദഅവത്ത് ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് നാളെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം താമസിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഗിസ്നാ ഗൈസൻ മുഗീസ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.